ഇത് ponnani Kuttikkad ടിലുള്ള uri restaurant ആണ് കേട്ടോ. കഴിഞ്ഞ വീക്കെൻഡിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. മോൻ്റെ ട്യൂഷൻ ക്ലാസ് ഇതിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ട്യൂഷൻ കഴിയുന്ന സമയം കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചേച്ചിയുടെ മോളും അമ്മയും മക്കളും ഞാനും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അച്ഛൻ വരുന്നില്ല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നന്ന് ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മോനും അവിടെ വന്നിട്ട് ബോർഡൊക്കെ വായിച്ചു നോക്കുന്നുണ്ടായിരുന്നേ. ഇതിൻ്റെ ആംബിയൻസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗം എൻട്രൻസിനോട് ചേർന്ന് വരുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പുറകിലാണ് പോയിരുന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മെയിൻ ഹാളിലും അതുപോലെ മുകളിലും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും കൂടെ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് നേരെ പുറകിൽ പോയിട്ടുണ്ടായിരുന്നത്. chattichor കഴിക്കാന്നുള്ള മെയിൻ ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ പോയതെങ്കിലും അവിടെ എത്തിയപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ chattibiriyani മതി കേട്ടോ. അമ്മയ്ക്ക് ചോറ് മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ചട്ടിച്ചോറാണ് പറഞ്ഞത്. അച്ചാറ്, ചമ്മന്തി, ഉപ്പേരി, തോരൻ, പപ്പടം, ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, എരുന്ത് ഫ്രൈ, ബീഫ് റോസ്റ്റ്, പിന്നെ ഒരു ഓംലെറ്റും. ഇത്ര ഐറ്റംസാണ് സ്പെഷ്യൽ ചട്ടിച്ചോറിലുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് സാമ്പാറും മീൻകറിയും വേറെയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരു സ്പെഷ്യൽ ചട്ടിച്ചോറും ബാക്കി 3 ചട്ടി ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മക്കൾ റൈസ് ഫുള്ളായിട്ട് കഴിക്കില്ല, അതുകൊണ്ടാണ് 3 ബിരിയാണി പറഞ്ഞത്. ഇതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് സേമിയ പായസം കൂടെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ സെർവ് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം തന്നെ മൺപാത്രങ്ങളാണ് കേട്ടോ. വെള്ളം കൊണ്ടുവന്ന് വെച്ച ജഗ്ഗ് വരെ മണ്ണിൻ്റെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാനെടുത്തപ്പോൾ നല്ല തണുപ്പായിരുന്നു. ഞങ്ങളൊരു 12:30 ആകുമ്പോഴേക്ക് എത്തിയോണ്ട് തന്നെ വലിയ തിരക്കൊന്നും താഴെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഫാമിലിയൊക്കെ മുകളിലുണ്ടായിരുന്നു. അങ്ങനെ ഉറിയിൽ നിന്ന് ചട്ടിച്ചോറും ചട്ടി ബിരിയാണിയൊക്കെ കഴിച്ചു. അച്ഛൻ വരാത്തതുകൊണ്ട് തന്നെ അച്ഛനൊരു ബിരിയാണി പാർസലും വാങ്ങി. സ്പെഷ്യൽ ചട്ടിച്ചോറിന് 160 രൂപയാണ് കേട്ടോ ആയത്. ബിരിയാണിക്ക് 140 രൂപ വീതവും. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്താണ് നമുക്ക് എമൗണ്ട് വന്നത്. ഞാൻ ബില്ല് പേ ചെയ്യുന്ന സമയം കൊണ്ട് മോനൊരു ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്നിട്ട് അവനും ചേച്ചിയുടെ മോളും കൂടെ വീഡിയോ എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ഉറിയിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.